അപ്പൊ ഇന്ന് നമ്മള് രണ്ടായിരത്തി ഏഴ് വീഗലാൻഡിൽ പോയ കഥ കേട്ടോ.
വീഗലാൻഡിൽ പോയ കഥ.
പക്ഷെ ഞങ്ങള് വീഗലാൻഡിൽ പോയത് ഭയങ്കര കോമഡിയാ. ഈ മറ്റേ ഏത് സിനിമയാമേ
സിനിമയുടെ പേരൊന്നും അറിയത്തില്ല. മോഹൻലാലും ഉർവശിയും കൂടെ എല്ലാവരെയും കൂട്ടി ഫാമിലിയായിട്ട് ടൂറ് പോയി.
ഫാമിലി ആയിട്ട് മറ്റേ ദാക്ഷായണി ബിസ്ക്കറ്റ് ഇല്ലേ, ആ മിഥുനം മിഥുനം അതിനകത്ത്
മിഥുനം മിഥുനം.
മിഥുന ആ
പോയ പോലെ വീഗലാൻഡിൽ പോയ ഒരു പ്രത്യേക കാരണവരൊക്കെ ഉണ്ടായിരുന്നു കൂടെ ഇല്ലയോ?
വല്യച്ഛനെയും കൊണ്ട് പോയായിരുന്നു.
ആ അത് കാണിച്ചു തരാം വല്യച്ഛനെ കൊണ്ട് പോയത്.
എൻ്റെ പൊന്നച്ചോ, അയ്യോ.
ഇതേതോ ദൈവമാന്നൊക്കെ പറഞ്ഞ് ആദ്യമേ പോയി പ്രാർത്ഥിക്കുക.
അതാണ്ട് ഇത് കണ്ടോ, ഇത് വല്യച്ഛൻ ഇത് ദൈവമാണെന്ന് കണ്ടു വിചാരിച്ചില്ലയോ അമ്മേ?
ആന്ന് അവിടെ പോയി തൊഴുത് പ്രാർത്ഥിച്ചു. അത് കണ്ടുകൊണ്ട് നിങ്ങളും പ്രാർത്ഥിച്ചു, ഞങ്ങളും പ്രാർത്ഥിച്ചു.
ആ
പിന്നെ അറിയുന്ന അതിൻ്റെ ഫ്രണ്ട് വശമാണെന്ന് നോക്കാൻ.
ഫ്രണ്ട് വശമാന്ന് എന്തോ അത് നമ്മളെ വീഗലാൻഡി രണ്ടായിരത്തി അഞ്ചിലും ഏഴിലും എങ്ങാണ്ട് ഇടയ്ക്ക് എങ്ങാണ്ട് സംഭവം പോയത്.
ആ ഏഴില ആ
ഞങ്ങളൊക്കെ പേടിച്ച് നിൽക്കുക. വല്യച്ഛൻ വന്നിട്ട് ഏതെങ്കിലും റൈഡേ കയറിയായിരുന്നോ?
ജോഡി ആകെ ഒരെണ്ണത്തെ കയറി കയറി കഴിഞ്ഞപ്പം എന്തോ ഇങ്ങനെ നീണ്ടിരിക്കുന്നത് എന്തൊക്കെയാന്ന്.
അതേതാ? ആ
എന്നിട്ട് പിന്നെ വല്യച്ഛൻ ഞങ്ങളെ പോലും കയറ്റത്തില്ലടാ മോനെ, പെണ്ണുങ്ങൾ അതിലൊന്നും കയറരുത് മോശമാണെന്നും പറഞ്ഞുകൊണ്ട് എന്നെ അപ്പിയും കലച്ചേച്ചിയെ മാറ്റി അങ്ങ് നിർത്തി. എന്തോ ഇനാന്നാ ഈ വല്യച്ഛനെയും കൊണ്ട്.
പിന്നെ നിങ്ങൾ എന്തിനാ പോയത് ശരിക്കും?
ഓ ചുമ്മാതെ ഒരു ജോലിയില്ലേ, വല്യച്ഛനെ ഇവിടുന്ന് എടുത്തോണ്ട് പോയതാ വലിയ കാര്യത്തെ എല്ലായിടവും വല്യച്ഛനെ കാണിക്കാമെന്നും പറഞ്ഞുകൊണ്ട്
വലിയ സ്നേഹം കാണിക്കാൻ, കാരണഭക്തി കാണിക്കാൻ വേണ്ടി വണ്ടർലായി കൊണ്ടുപോയതാ, അല്ലെ വീഗലാൻഡി കൊണ്ടുപോയതാ.
വല്യച്ഛനെ എങ്ങും കയറ്റിയില്ല ഞങ്ങളെ.
വേറെ കുറെ ഫോട്ടോ ഉണ്ട്, കാണിച്ചു തരാം.
ആ
കോമഡിയാ. രണ്ടായിരത്തി ഏഴിലെ ഫോട്ടോഗ്രാഫി ഇപ്പോഴത്തെ ഓർമ്മയാണെന്ന് കാണിച്ചു തരാം. ഇത് കണ്ട മുഖം ഒന്ന് തെളിയുന്ന പോലും ഇല്ല വല്യച്ഛൻ്റെ. നിപ്പൊ കൊണ്ട് കണ്ടോ ആ വണ്ടർലാ ആരണ്ട് ഇടിക്കാൻ പോകുന്ന പോലെ നിക്കുന്നില്ലേ?
വല്യച്ഛനെ അന്ന് ഞങ്ങൾക്കെല്ലാം പേടിയല്ലായിരുന്നോ അമ്മനെ? വല്യച്ഛൻ പറയുന്നതിനപ്പുറം ഒന്നുമില്ല, അതുകൊണ്ട് ഞങ്ങളും കയറിയില്ല.
ഇവരും പേടിച്ച് നിൽക്കും.
ആ
ഇത് കണ്ടോ വല്യച്ഛൻ ആരണ്ട് ഇടിക്കാൻ നിൽക്കുക കണ്ടോ, ലുക്കൊക്കെ കണ്ടു. സത്യം പറഞ്ഞാൽ ഞങ്ങള് രണ്ടായിരത്തി ആ സമയത്ത് വണ്ടർലായി പോയത് ഫോട്ടോ എടുക്കാൻ വേണ്ടി.
വീഗലാൻഡ്
ആ വീഗലാൻഡിൽ പോയത് ഫോട്ടോ ഇല്ലടാ, മെയിനായിട്ട് ഫോട്ടോ എടുക്കാനാന്ന് തോന്നുന്നു. ഒരു റൈഡിൽ ഞങ്ങളെ കയറ്റിയില്ല. ആകെ മറ്റേ ആ വെള്ളച്ചാട്ടം വരുന്നിടത്ത് കുറെ നേരം നിന്നെന്ന് തോന്നുന്നു. കാണിച്ചു തരാം, അത് കൊണ്ട് മൊത്തം
ഹിറ്റ്ലറായിരുന്നു, ഹിറ്റ്ലർ ഹിറ്റ്ലർ മാധവൻകുട്ടി.
വേണ്ട വെള്ള വെള്ളത്തിനകത്ത്.
ആകെ ഞങ്ങളെ ഇറക്കിയത് ഈ വെള്ളത്തിനകത്ത് ഇല്ലയോ?
അതെ, അത് സത്യവാ.
ആകെ ഈ വെള്ളത്തിനകത്ത് ഞങ്ങളെ ഇറക്കിയത്.
ആ ഇറക്കിയത് വേണ്ട
എന്തിനാന്നാ വന്നത്, എന്തിനാ ഞങ്ങളെ കൊണ്ടുപോയത് ചുമ്മാ?
സ്നേഹയാണ്ടത്.
ആ സമയത്ത് വണ്ടർലായി പോകുന്നവർക്കുള്ള ആചാരമാണോന്ന് എനിക്കറിയത്തില്ല. മുല്ലപ്പൂ വെച്ച് വണ്ടർല, ഇതെന്താ കണ്ടോ മുല്ലപ്പൂ ഒക്കെ വെച്ച് വണ്ടർല വന്നേക്കുന്നത്.
അതിനെന്താ വേണം മുല്ലപ്പൂ വെച്ചാനെന്താ വീഗലാൻഡ്.
മുല്ലപ്പൂ സാരിയൊക്കെ എടുത്ത്. അതാ വീഗലാൻഡ് വണ്ടർല ഒന്നാ. ആ
ആ എന്ന് ശരി, അതിനെന്താ വേണം മുല്ലപ്പൂ വെച്ചാനെന്താ? അവിടുന്ന് ഇറക്കി വിട്ടോ ഞങ്ങളെ?
മുല്ലപ്പൂ വെച്ചൊക്കെ ആണ്ട് മുല്ലപ്പൂ വെച്ച് വണ്ടർലയിൽ പോയ ഏക വ്യക്തിയാട്ടോ ഇത്.
ആ ആ അതുകൊണ്ട് കുഴപ്പമൊന്നും സംഭവിച്ചില്ല. ഞങ്ങളുടെ തലയിലല്ലേ പൂ ഇരുന്നത്.
മുല്ലപ്പൂ വെച്ചോണ്ട് പോയേക്കുന്നത്.
ആ
കല്യാണത്തിനൊക്കെ പോകുന്ന പോലെ.
അതെ, കല്യാണത്തിനൊക്കെ പോകുന്നവരാണോ വണ്ടർലയിൽ പോകുന്നത്?
ആ കല്യാണത്തിനും അമ്പലത്തിനും പോകുമ്പോഴേ മുല്ലപ്പൂ വെക്കത്തുള്ളൂ, അല്ല ഒന്നിനും മുല്ലപ്പൂ.
ആ പിന്നെ വണ്ടർലയിൽ പോകുമ്പോ എന്തിനാ മുല്ലപ്പൂ വെക്കുന്നത്?
അപ്പം ഞങ്ങളുടെ ഒരു സന്തോഷം.
ആ
അതെന്തോ ഒരു അമ്യൂസ്മെന്റ് പാർക്കിൽ പോകുമ്പോ.
ആ ഇവിടുന്ന് എങ്ങൂന്നും ഇറക്കി ഇങ്ങോട്ടും കൊണ്ടുപോകത്തില്ല. ആ കൊണ്ടുപോയതാ വീഗലാൻഡില്ല.
ആ അപ്പൊ വീഗാലാൻഡ് എന്താണെന്ന് അറിയത്തില്ലായിരുന്നെന്ന് തോന്നുന്നു കേട്ടോ.
അപ്പോൾ ഇച്ചിരി ആഘോഷിച്ച് പൂ മുല്ലപ്പൂ ഒക്കെ വെച്ച് പോകാന്ന് വെച്ചു. ആ
ആ കൊണ്ടുപോയത് വണ്ടർലയില അല്ല വീഗലാൻഡില. അവിടെ പോയത് കപ്പിൾ കപ്പിൾ ഷൂട്ട് കണ്ടത് കണ്ടോ?
ആ മുല്ലപ്പൂ
എന്ത്
അവിടെ ചെന്നപ്പോഴാ അറിഞ്ഞത് വീഗാലാൻഡ് എന്തുവാ.
വീഗാലാൻഡ് എന്തുവാന്ന് ഇവിടെ നിന്നെങ്ങാണ്ട് വേറെ ഏതോ പാർക്കാന്ന് പറഞ്ഞോണ്ടാ പോയെ.
ആ ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു, സമ്മതിച്ച്.
പട്ട് സാരി മുല്ലപ്പൂ ഒക്കെ ഇട്ടോണ്ട്
ആ പട്ടുസാരി ഒന്നുമല്ല, കുറഞ്ഞ സാരിയൊക്കെ ഉടുത്തോണ്ടാ പോയത്.
ആ കുറഞ്ഞ സാരി. ഇന്ന് വണ്ടർലായി പോയപ്പോ അവിടെ ഉള്ള ഒരു ചേട്ടനായിരുന്നല്ലേ ഫോട്ടോ ഒക്കെ എടുത്ത്, നല്ല സ്നേഹമായിരുന്നു.
ആ നല്ല സ്നേഹമായിരുന്നു.
പിന്നെ അവിടെ എല്ലാവർക്കും നല്ല സ്നേഹമാണ്.
ആ ഉം.
പിന്നെ ആ സമയത്ത് ഒരു ഓർമ്മ, ഇപ്പൊ ഒക്കെ അവര് അറിയത്തില്ല, നമ്മൾ പിന്നെ പോയിട്ടേ ഇല്ലല്ലേ.
ഇല്ല പോയി. ആ പിന്നെ കൊണ്ടുപോയിട്ടില്ലല്ലോ, ഇവിടെ നിന്ന് ഇറക്കിയിട്ടില്ല.
പിന്നെ എങ്ങനെ കൊണ്ടുപോയ?
ഒരു ഒരു പോക്ക് പോയതേ ഉള്ളൂ, പിന്നെ കൊണ്ടുപോയിട്ടേ ഇല്ല. ആ
കുറച്ചാൾ മുമ്പ് ഹൗസ് ബോട്ടായി പോയത്.
ആ കുറച്ചാൾ മുമ്പ് ഹൗസ് ബോട്ടേ പോയി ഞങ്ങളെ.
ആ ആ ഉം.
ഹൗസ് ബോട്ട് ആലപ്പുഴയല്ല, ആലപ്പുഴ ഹൗസ് ബോട്ടേ പോയിട്ട് എന്തിനാ പോയതെന്നൊന്നും അറിയത്തില്ല. ഇവരെല്ലാം ഫ്രണ്ടിൽ കിടന്ന് ഉറക്കമായിരുന്നു ഇല്ലേ.
ആ ഞങ്ങൾ ഉറങ്ങി.
രാവിലെ കയറി ഉച്ചയായപ്പോ എണീറ്റ് കഴിച്ച് പിന്നെ ഉറങ്ങി, വൈകിട്ടായപ്പം ഹൗസ് ബോട്ട് നിർത്തി.
പത്ത് വർഷം പത്ത് വർഷം ഇരിക്കുമ്പോ ടൂർ.
ഓരോ ടൂറ് നമ്മുടെ ഫാമിലി എങ്ങനെയാ, പത്ത് വർഷം ഇരിക്കുമ്പോൾ ഒരു ടൂർ അല്ലേ.
നിങ്ങളങ്ങ് എല്ലാ വർഷവും പൊക്കോ, ഞങ്ങളെ കൊണ്ട് അതൊക്കെ പറ്റത്തുള്ളൂ.
ആ അടുത്ത അമ്മ വീട്ടിലോട്ടൊരു ടൂറുണ്ടേ.
ആ.
മുല്ലപ്പൂ ഒക്കെ വെച്ച് എന്തിനാണ് വണ്ടർലേ വന്നത്? മുല്ലപ്പൂ ഒക്കെ വെച്ച് എന്റെ ഫോട്ടോഷൂട്ട് നടത്തുന്നത്.
അച്ഛൻ ഗൾഫിൽ പോവാൻ തോന്നുന്നു.
മുല്ലപ്പൂ ഒക്കെ ആയിട്ട് ഇൻസേർട്ട് ഒക്കെ ചെയ്ത് പണ്ടൊക്കെ ഇങ്ങനെ ആയിരിക്കും.
അയ്യോ നിങ്ങളങ്ങ് ഇപ്പൊ അങ്ങ് എന്താ വാങ്ങ്
മറ്റേ
പഴയ
പാവാട പാൻറ്റും ഇട്ടോണ്ട്.
ബെർമൂടയൊക്കെ ഇട്ടോണ്ട് വരാനുള്ളതിന്
പഴയ
ആ നിങ്ങൾ പാവാട പാൻറ്റും ഒക്കെ ഇട്ടോണ്ടല്ലേ നടക്കുന്നത്.
അവിടെ പന്നല്ലോ മറ്റേ ജേഴ്സിയും ബെർമൂട ഇട്ടോണ്ടിരിക്കാനുള്ളതിന്
ആ ഉം.
പഴയ വണ്ടർല
ഇൻസേർട്ട് ചെയ്ത് വന്നേക്കുന്നത്.
വേണ്ട, ഈ വണ്ടർല വന്നത് പോലെ കണ്ട വെള്ളച്ചാട്ടത്തിന്റെ ചോട്ടിൽ നിന്ന് ഫോട്ടോ എടുക്കുന്നടാ. ഈ സത്യം പറഞ്ഞ എന്തിനാ പോയത് നിങ്ങള്?
മൂന്ന് ആൽബം ഉണ്ട് വീഗാലാൻഡിൽ പോയതിന്റെ.
ആ ആ വീഗാലാൻഡിൽ പോയന്റെ മൂന്ന് ആൽബം ഉണ്ട്, ഫോട്ടോ മാത്രമേ, ഒരു റൈഡിലും കയറ്റിയില്ലെന്ന്.
മൂന്ന് ആൽബം മാത്രമുണ്ട്, ഫോട്ടോ മാത്രം.
ഇങ്ങനെ അവരെ അവരെ ഇതാണ്
എടാ നിങ്ങൾ പോകുമ്പോ നിങ്ങൾ
ഇതുണ്ട് വെള്ളച്ചാട്ടത്തിന്റെ ഒരു സാരി എടുത്തോണ്ട് ഫോട്ടോ എടുക്കുന്നത്.
ഫസ്റ്റ് നിങ്ങൾ പോകുമ്പോഴേ എല്ലാത്തേലും അങ്ങ് കയറിക്കോ.
അല്ല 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 ഇത് ഇതെന്തുവായിരുന്നു? വേണ്ട അല്ല ഉണ്ടായിരുന്നു, ഇതെന്തുവായിരുന്നു?
നിങ്ങൾ നിങ്ങൾ പെണ്ണും. ആ എന്തുവാ?
ഈ വെള്ളച്ചാട്ടത്തിന്റെ സൈഡിൽ നിന്ന് ഫോട്ടോ എടുക്കുന്നത്.
ആ അത് വെള്ളം മേളിൽ നിന്ന് വീഴുവാ. ആ
അടുത്ത അവിടുത്തെ അവിടുത്തെ ആനയുടെ ഫ്രണ്ടിൽ നിന്ന് ഫോട്ടോ എടുക്കുന്നത്.
ഉം.
ഇത് ഇത് എന്തിനാണോ നിങ്ങൾ വണ്ടർലേ പോയത്? സത്യം പറഞ്ഞ സങ്കടം തോന്നുന്നു ആ സമയത്ത് വണ്ടർലയിലൊക്കെ പോയിട്ട് ഫോട്ടോ എടുത്ത്.
എടാ ഞങ്ങൾ നല്ലോണം ആഘോഷിച്ച്. നിങ്ങ ആ ആ നിങ്ങൾ പിന്നെ പെണ്ണ് കെട്ടുമ്പോൾ പെണ്ണിനെയും കൊണ്ട് അങ്ങ് പൊക്കോ.
ഉം അതെ അതെ.
ഹോ
ഇനി നമ്മൾ കുറച്ച് വെറൈറ്റി അല്ലേ? അത് തൊണ്ണൂറ്റി രണ്ടിലെ തൊണ്ണൂറ്റി മൂന്നിലെ ആ തൊണ്ണൂറ്റി മൂന്നിലെ തൊണ്ണൂറ്റി മൂന്നിലെ തൊണ്ണൂറ്റി മൂന്നിലെ ഈ ഫേസിനെ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റി നാലിൻ്റെ ഇടയ്ക്ക്. അയ്യേ കൊടയർക്കാടുന്നു ശ്രീകുട്ടന്.
ഇവ രണ്ടും ഒരുപോലെ ഇരിക്കില്ലയോ?
ആകാശഗംഗ
ആ ഞാനും ശ്രീകുട്ടനും
ഏ ശ്രീകൂടെ നോക്കിയാടാ, ഇവ രണ്ടുപേരും ഒരുപോലെ ഇരിക്കുന്നു. കണ്ട ആണ്ടാ ശ്രീകുടൻ കറക്റ്റ്.
ശരിയാ.
ഇത് അപ്പി, ഇത് അപ്പി, അപ്പി ലുക്കാണല്ലോ അല്ലേ?
പേര് പോലെ തന്നെ അപ്പിയാവ്.
അപ്പി സ്നേഹക്കൂട്ട് തന്നെ ഇരിക്കുന്നത് അല്ലേ? സെയിം.
പിന്നെ അച്ഛനും മക്കളും അമ്മയും മക്കളും എല്ലാം ഒരുപോലെ ഇരിക്കണ്ടായോ? പിന്നെ വല്ലവരുടെയും കൂട്ടിരിക്കണോ?
ആ അത് അതിന്റെ ഒരു കഥ കണ്ടു കേട്ടോ.
ആ ഉം.
ഞാൻ അച്ഛൻ്റെ കൂട്ട് തന്നെ ഇരിക്കുക. അപ്പം അപ്പുറത്തുള്ള ഒരു ചേച്ചി എന്ന് പറഞ്ഞ് അച്ഛൻ എന്ന് പറഞ്ഞ്
ആ പിന്നെ എന്തോ എന്നോട് എപ്പോഴും പറയും, എന്തോ തന്തമാരെ പോലെ മക്കൾ വരരുത്, ദോഷമാണെന്ന്. അമ്മയെന്ന് അമ്മയുടെ അച്ഛനോട് എന്ന് പറഞ്ഞു, എൻ്റെ അച്ഛനോട്. പിന്നെ അച്ഛൻ എന്നോട് ചോദിക്കും, പിന്നെ അയലത്തുകാരുടെ കൂട്ടിരിക്കണമെന്ന്. ഞാൻ ഓടി അവിടുന്ന്.
പണ്ടേ തഗ്ഗായിരുന്നു എല്ലാവരും. ഇത് കണ്ടോ, ഇതിനകത്തുനിന്നൊരു സംഭവം നിങ്ങൾക്ക് മനസ്സിലായോ? ശ്രീകൂട്ടം എന്തെങ്കിലും ഇതിനകത്തുനിന്ന് മനസ്സിലാവുന്നുണ്ടോടാ?
എന്തെങ്കിലും സാധനം നോട്ടീസ് ചെയ്യാൻ പറ്റുന്ന?
വണ്ണമില്ല.
അമ്മ ഊരി ഫോട്ടോ എടുത്തിട്ട് അപ്പയ്ക്ക് നൈറ്റി കൊടുത്തെന്ന് തോന്നുന്നു.
ആ അത് തന്നെ. അമ്മ ആദ്യം ഊ- ഈ നൈറ്റി ഇട്ട് ഫോട്ടോ എടുത്തിട്ട് ഇത് രണ്ടാമത് അപ്പിക്ക് ഈ നൈറ്റി.
പിന്നെ അച്ഛൻ കൊണ്ടുവന്നേ അത് അന്നൊക്കെ ഗൾഫിൽ നിന്ന്. പിന്നെ ഞങ്ങൾക്ക് രണ്ടുപേർക്കൂടാ എന്തോ
അയ്യോ പിന്നെ പിന്നെ കാ
കർട്ടൻ വെട്ടി തയ്ച്ച പോലെ ഉണ്ട്.
ഉണ്ടെങ്കിലും കൊണ്ട്.
അതെ ആരായിരുന്നു?
കയ്യിലെ വള കാണിക്കാൻ വേണ്ടി.
ഓ കയ്യിലെ വളയൊക്കെ ആണെങ്കിൽ പണ്ടത്തെ കുങ്കിയാ
ഉം. എന്തോ പറയുന്ന കുങ്കിയോ?
ഇത്. മറ്റേ ഇങ്ങനെ സംഭവം ഹുങ്കി ഹുങ്കി ആ മറ്റേ ഇങ്ങനെ
ഹുങ്ക് ഹുങ്ക്.
ഹുങ്ക് അങ്ങനൊന്നും ഇല്ല.
ഈ കാണിക്കാനൊക്കെ ഉള്ള അത് കണ്ട് കണ്ട്
പിന്നെ അങ്ങ് അന്നേരം ഒന്നും ഗമയൊന്നും അറിയത്ത് പോലും ഇല്ല, ആ പ്രായവാ.
ആ പിന്നെ അടാ. പക്ഷെ അപ്പിയെ കണ്ടോടാ ഇല്ലേ?
ആ ഓ ആ ശരി, അപ്പി അങ്ങ് സൂപ്പർ ആയിക്കോട്ടെ, എന്നെ കാണണ്ട.
അപ്പി സൂപ്പർ സൂപ്പർ. അപ്പൊ ഇപ്പൊ അപ്പൊ ഇപ്പൊ ഇപ്പൊ ഇതൊക്കെ ഒന്ന് കാണണം. അപ്പി പൊങ്ങും ഇല്ലേടാ? കണ്ടോ പണ്ടൊക്കെ ഞങ്ങളെ ഒരുക്കുന്ന ഇത് ഞാനല്ലയോ?
എന്ത്?
ഏ ഇത് ഞാൻ ചിരട്ടട.
ആ
ഇത് ഞാൻ ശ്രീക്കുട്ടനുണ്ട് കേട്ടോ. ശ്രീക്കുട്ടൻ കോമഡിയാ. ശ്രീക്കുട്ടൻ ചിരിയൊക്കെ കാണണം. ശ്രീക്കുട്ടൻ ശ്രീക്കുട്ടനെ കണ്ട് വാഴ കെട്ടിപ്പിടിച്ചോണ്ടിരിക്കുന്നു. ഫോട്ടോ കാണാൻ അടിപൊളി ഫോട്ടോ അല്ലേടാ?
ചിരി.
ചിരിയൊക്കെ ഉണ്ട്. ശ്രീക്കുട്ടനൊക്കെ ഉണ്ട്. പണ്ടത്തെ ഇത് എവർഗ്രീൻ ഫോട്ടോ.
എല്ലാരും കണ്ടിട്ടുണ്ട്.
ശരിയില്ല അന്ന് നല്ല കണ്ടില്ലേ, രണ്ട് മാലയൊക്കെ ഇട്ട് കമ്മലൊക്കെ ഇട്ട് നാട്ടുകാരെ കാണിക്കാൻ.
ഇവന് എന്താടാ?
ഇത് അച്ഛനെ ഗൾഫിൽ അയച്ചു കൊടുക്കാൻ വേണ്ടിട്ട് അങ്ങനെ എടുക്കുന്നില്ലേ ഫോട്ടോ?
ആ
അച്ഛൻ എല്ലാ വർഷവും പറയും ഓരോ ഫോട്ടോ അയച്ചു കൊടുക്കാൻ, അങ്ങനെ അയച്ചു കൊടുക്കുന്നതാ. മാലയും വളയൊക്കെ കിടക്കുന്നതിന് നിനക്കെന്താ?
ഇത് ഇവിടുത്തെ ഇത് ഇവിടുത്തെ ഞങ്ങളെ പോലെ ഇല്ലയോ?
ആ
അന്ന് ആർ എസ് സ്റ്റാമ്പിനോ ഏതായിരുന്നു വണ്ടി?
ഫോറസ് ഉം
ഫോറസ്റ്റ് സ്റ്റാമ്പിനോ ഏതോ ഒരു വണ്ടിയായിരുന്നേ. പക്ഷെ ഈ വണ്ടി കൊടുത്തായിരുന്നല്ലേ?
ഇടിച്ച്.
ഈ വണ്ടി കൊടുത്തില്ലായിരുന്നെങ്കിൽ ഞങ്ങളിപ്പോ ഇതിപ്പം പൊന്നു പോലും കൊണ്ട് നടന്നാൻ ഈ സാധനമൊക്കെ. ഇപ്പോഴത്തേക്ക് എന്ത് റേറ്റ് ആയിരിക്കും ഇതിനൊക്കെ?
അച്ഛൻ കൊണ്ട് വിറ്റ്.
അച്ഛൻ കൊണ്ട് വിറ്റ്. ശ്രീക്കുട്ടന്റെ വൈറൽ ഫോട്ടോ കാണിക്കട്ടെ. ടെട. ഇതൊക്കെ എന്തുവാ അമ്മേ? മറ്റേ Plastic പൂവായില്ലയോ?
Plastic.
ആ അന്നൊക്കെ ചുമ്മാ ഇങ്ങനെ ഒരുക്കുന്ന ആ ഒരുക്കുന്ന.
അന്നത്തെ സ്റ്റൈലാ കേട്ടോ പ്ലാസ്റ്റിക് പൂവൊക്കെ. ചിരിയെ. അന്നത്തെ നൈറ്റി ഒക്കെ ഉണ്ട്. ആ നൈറ്റി ഒക്കെ ഇപ്പോഴും ഉണ്ടോ അമ്മേ?
പിന്നെ തൊണ്ണൂറ്റി ഇത്ര തൊണ്ണൂറ്റി ഏഴിലെയൊക്കെ
Five sleeve, five sleeve,
ആ ശരിയില്ലയോ?
നൈറ്റി എടുത്ത് നോക്ക്.
അന്നത്തെ നൈറ്റി ഒക്കെ ഉണ്ടോ? എന്തുവാടാ Five sleeve nightie, ഇപ്പോഴത്തെ ട്രെൻഡിങ് സാധനം.
five sleeve, five sleeve.
ഇതാരാന്ന് പറയാമോ ആർക്കേലും?
Bubble gum പോലെ ഇരിക്കുന്നു.
കളർ കണ്ടാലേ അറിയായില്ലയോ ശ്രീക്കുട്ടനാന്ന്.
ബബിൾക്കം ബബിൾക്കം.
ഈ ശ്രീക്കുട്ടനെ കണ്ടോ ചെമ്പരത്തിപ്പൂവിൻ്റെ ഒക്കെ അടുത്ത് വെച്ച്.
ഇനി അത് പറ പേര്, ബബിൾക്കം എന്ന് പേര് വീഴും.
ഇതാരുടെ ബർത്ത്ഡേ ആമേ? ഇതാരാ ഈ കാർഡ്?
അയ്യോ നീ നീ നീയാ നിൽക്കുന്നത്.
ഞാനാണോ? അയ്യോ പണ്ടത്തെ കേക്ക് കണ്ടോ ഇല്ലയോ?
ആ ഫസ്റ്റ് ബർത്ത്ഡേ.
മണ്ണ് മണ്ണ് വെച്ച് ഉണ്ടാക്കിയ.
തൊണ്ണ അതെ തൊണ്ണൂറ്റെട്ടിലെ കേക്ക്, തൊണ്ണൂറ്റെട്ടിലെ കേക്ക്. എത്ര പേരാ എന്റെ കയ്യെ പിടിച്ചേക്കുന്നേ?
ഇതൊക്കെ എവിടുന്നാ മേടിച്ചത്?
അറിയത്തില്ല
എവിടുന്ന് മേടിച്ചാ കേക്കൊക്കെ?
അന്നൊക്കെ ഇതൊക്കെ ഉണ്ടായിരുന്നല്ലേ?
അറിയത്തില്ല. ഉം. ആ
തെളിയാത്ത ഒരു മോന്ത കാണിച്ചു തരാം.
ചുമ്മാ ഒരു പണിയില്ല ചെറുക്കന്. ആ
ഒരു കാലം ചോറങ്ങാണ്ട് തിന്നിട്ടിരിക്കുക.
എനിക്ക് ക്ഷീണിച്ചിരിക്കുക.
ആ നിന്റെ അമ്മായി അമ്മ.
ഒരു കാലം ചോറുണ്ടിട്ട് ഇല്ലേ അനങ്ങാതിരിക്കുക ദഹിക്കാൻ വേണ്ടി.
ഉം.
കണ്ട് ഈ ഇരിപ്പ് ഈ ഇരിപ്പും കറക്റ്റ് അല്ലേ?
പോയേക്കാ.
ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ, കറക്റ്റ് ഇരിപ്പ് കണ്ടേ.
ഉം.
ഏ ഏ ഒരു മാറ്റവും ഇല്ല.
പിന്നെ പോയേക്കാ. ഉം, ചുമ്മാ ഒരു പണിയില്ല. ഉം.
അയ്യോ അയ്യോ അയ്യോ, അത് പെരുമാമൊക്കെ ഇരയെ വിഴുങ്ങിട്ടിരിക്കുന്നു.
ചുമ്മാ ഇരിക്കണം, എനിക്ക് എപ്പോഴും ഒന്നും ഇഷ്ടപ്പെടത്തില്ല കേട്ടോ, ഞാൻ പറഞ്ഞേക്കാം. ഉം. വേണ്ട, നിനക്ക് ചോറ് കൊടുക്കുന്ന ഫോട്ടോ എടുത്തിട്.
ക്ഷീണിച്ച് ക്ഷീണിച്ച്.
ആ പിന്നെ
പണ്ടത്തെ ഗൾഫുകാരന്റെ പത്രസം കാണിക്കാൻ വേണ്ടി വള മാല കമ്മല് ഹോ എന്തുവാ അമ്മേ?
പിന്നെ നിനക്ക് എന്താടാ ആർക്കും അന്നത്തെ കാലത്ത് അങ്ങനെയൊക്കെ ഇട്ടോണ്ടങ്ങ് നടക്കും.
ഓ എന്തുവാ അച്ഛൻ ലുക്കായിരുന്നില്ലയോ അമ്മേ?
ഇന്ന് ആർക്കും ഒന്നും വേണ്ടാത്തത്.
പവർഫുൾ.
ഉം.
ഉം ഇഷ്ടം പിടിച്ചില്ല പിടിച്ചില്ല.
ആ
കാമുകനും കാമുകിയും. ഈ ഫോട്ടോ കാണുമ്പോ എന്തോ തോന്നമ്മേ?
ഓ പൊക്കോണം, പോയില്ല, എനിക്കൊന്നും തോന്നുന്നില്ല.
ഈ ഫോട്ടോ കാണുമ്പോ എന്തോ നോക്ക്, ഈ ഫോട്ടോ കാണ്, ഈ ഫോട്ടോ കാണുമ്പോ എന്തോ തോന്നുന്നേ?
അടിയിട്ടിട്ട് വന്ന് നിൽക്കുവാന്ന് തോന്നുന്നു.
ഏ പണ്ടത്തെ ചെരുപ്പൊക്കെ ഉണ്ടോ?
ആ ചെരുപ്പൊക്കെ
സീൻ സാധനം.
അയ്യോ
ചിരിക്കാതെ.
ഈ വളയൊന്നും കയ്യിൽ നൂരത്തില്ലേ? എല്ലാ ഫോട്ടോയിലും ഉണ്ടല്ലോ അഞ്ച് വള.
എൻ്റെ കയ്യിലല്ലേ കിടക്കുന്നത്, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ. ആ അന്നത്തെ സമയത്ത് അങ്ങനെയൊക്കെയായിരുന്നു.
ഗൾഫുകാരുടെ പത്രാസ്
ആ പിന്നെ ഗൾഫുകാരുടെ പട്ടാശ്
ഇങ്ങനെ.
ഇങ്ങനെ കാണിക്കുന്നത്.
ആ പോസ്റ്റായിട്ടുണ്ട്, രണ്ടും കൂടെ ഇറങ്ങിയേക്കുവാ. ചോറ് ചെട്ടിളങ്ങര അമ്പലത്തില് അത് തുലാഭാരം തൂക്കുക.
ഇതാരാ ഇത്?
ഇംഗ്ലീഷ്.
തുലാഭാരം,
പിന്നെന്തോ തുലാഭ ആ തുലാഭര
തുല തുലാഭാരം.
തുലാഭാരം, തുലാഭാരം. ഇത് ഇത് ചെയ്ത് എട്ടണങ്ങരല്ലേ?
ആ പിന്നെ അങ്ങ് പറയും.
ആ എട്ടണങ്ങര.
ആ ചിട്ടളങ്ങര അമ്പലത്തിൽ തുലാഭാരം.
ഓ അടിപൊളി അല്ലേ? പണ്ടൊക്കെ ഈ സമയത്ത് ആരാ ഫോട്ടോ? അച്ഛനാണോ ഫോട്ടോ എടുത്തത്?
ഓ അല്ല വേറെ. ആ
അല്ല, ആ പണ്ട് ഇപ്പൊ എല്ലാവരുടെ കയ്യിലും ഫോൺ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്. പക്ഷെ ആ സമയത്തല്ലേ ഫോട്ടോ ഒക്കെ ഇങ്ങനെ എടുത്ത് ഇപ്പൊ ഇത്രയും വർഷം കഴിഞ്ഞിട്ട് നോക്കുമ്പോ ഭയങ്കര സന്തോഷമുണ്ട്.
ഉം.
അപ്പൊ അടിപൊളി. അപ്പൊ അമ്മയുടെ കുങ്കത്തരം ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാരും ലൈക്ക് ചെയ്യുക.
ആ പിന്നെ അമ്മയുടെ കുങ്കത്തരം. ഉം.
ഗൾഫുകാരിയുടെ പത്രാസാ.
വട്ടാ.